നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
എയിംസിൽ ജോലി, മികച്ച ശമ്പളം, പരീക്ഷയില്ല, അഭിമുഖം മാത്രം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനമായ AIIMS Delhiയിൽ ജോലി നേടുവാനുള്ള മികച്ച അവസരം. Main Department, Surgical Block, Hematology, Microbiology, Physical Medicine തുടങ്ങിയ വിവിധ വകുപ്പുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. യോഗ്യതയുള്ളവർക്ക് ഔദ്യോഗിക വെബ്സൈറ്റുകളായ AIIMS exams dot A C dot in അല്ലെങ്കിൽ aiims dot E D U വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറ് മുതൽ അപേക്ഷ പ്രക്രിയ ആരംഭിക്കും. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാല്. ആകെ അറുപത്തിമൂന്ന് തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. പട്ടികജാതി, പട്ടികവർഗ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ സംവരണ ആനുകൂല്യങ്ങൾ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമായ നോട്ടിഫിക്കേഷൻ പരിശോധിക്കേണ്ടതാണ്. പല തസ്തികകൾക്കും പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദവും അനുബന്ധ പരിചയവും ആവശ്യമാണ്. പ്രായപരിധി അമ്പത് വയസ്സ്. സംവരണ വിഭാഗങ്ങൾക്ക് നിയമപ്രകാരം പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. General, O B C വിഭാഗക്കാർ മൂവായിരം രൂപയും E W S, S C S T വിഭാഗക്കാർ രണ്ടായിരത്തി നാലു നാനൂറ് രൂപയും അപേക്ഷാ ഫീസായി അടയ്ക്കണം. എസ് സി എസ് ടി വിഭാഗക്കാർ ഇന്റർവ്യൂവിന് ഹാജരാകുന്ന പക്ഷം ഫീസ് തിരികെ ലഭിക്കുന്നതാണ്. അപേക്ഷകരെ തിരഞ്ഞെടുക്കുന്നത് ഇന്റർവ്യൂ അടിസ്ഥാനമാക്കിയാണ്. അപേക്ഷാ ഫോറങ്ങൾ പരിശോധിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ഇന്റർവ്യൂവിന് വിളിക്കും. തുടർന്ന് അന്തിമ തെരഞ്ഞെടുപ്പ് നടത്തും. അപേക്ഷിക്കുന്നതിന് മുൻപ് ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.